പ്ലീസ് കല്ലുമ്മ, ഒരു കഷ്ണം, ഒരു കഷ്ണം തിന്നടാ.
ഇല്ല. ഇല്ല.
അമ്മോട് ഇഷ്ടമുണ്ടെങ്കിൽ തിന്നും ഒരു കഷ്ണം. കല്ലുമ്മ അമ്മോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു കഷ്ണം തിന്നും ഇപ്പൊ വാങ്ങിയിട്ട്. അമ്മോട് ഇഷ്ടല്ല അല്ലേ?
ഉം ഉം
ഏ അമ്മോട് ഇഷ്ടണ്ടാ?
ഇത് ഇട്ടുണ്ട്.
ഏ ഇഷ്ടണ്ടാ? അപ്പൊ ഒരു കഷ്ണം വാങ്ങി തിന്നു.
ഇല്ല.
അമ്മോട് ഇഷ്ടമുള്ള കുട്ടികളൊക്കെ വാങ്ങി തിന്നും. അമ്മോട് ഇഷ്ടമുള്ള കുട്ടികൾ വാങ്ങി തിന്നും. എന്നോട് കല്ലുവിന് ഇഷ്ടല്ല അല്ലേ?
അയച്ച അയച്ച
ഏ ഇഷ്ട
കയ്യണ്ട.
കരയും ഞാൻ. ദേ വെള്ളം പോണ്, വെള്ളം പോണ്. ശരിക്ക് ശരിക്കാക്ക്, ഉടുപ്പൊക്കെ നനയോ അത്. വെള്ളത്തിലിരുന്ന് കളിക്കാൻ ഞാൻ കരയും. എന്നോട് ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇത് തിന്നാത്തെ. പ്ലീസ് ഒരു കഷ്ണം തിന്ന്.
ഇല്ല.
സ്വീറ്റ് പൊട്ടാറ്റോ ആണ്, സ്വീറ്റ് പൊട്ടാറ്റോ, മധുരക്കിഴങ്ങ്.
അത് കയ്യണ്ട.
എന്ത്
കൊക്കോ കൊക്കോ
മധുരക്കിഴങ്ങ് പറഞ്ഞേ?
കൊക്കോ.
ഏ മധുര പറഞ്ഞോക്ക്, പറഞ്ഞോക്ക്, കല്ലിന് കിട്ടും. മധുര മധുരക്കിഴങ്ങ്.
മധുര ചെയ്യണ.
ആ സ്വീറ്റ് പൊട്ടാറ്റോ.
ചീച്ചോട്ടോ.
ആ സ്വീറ്റ് പൊട്ടാറ്റോ ആണത്. നല്ല
വേണ്ട.
നല്ലതാടാ,
എനിക്ക് വേണ്ട.
നല്ലതാടാ കുഞ്ഞോ.
എനിക്ക് വേണ്ട.
ഒരെണ്ണം തിന്നടാ.
എനിക്ക് വേണ്ട.
ഒരു കഷ്ണം തിന്നു കഴിഞ്ഞാണ്ടല്ലോ എത്ര മസിലാ വരികന്നറിയോ? എത്ര മസിലാ വരിക ഒരു കഷ്ണം തിന്നു കഴിഞ്ഞാ?
വേണ്ട.
അന്നാ ഞാനിത് അച്ഛന് കൊടുക്കൂട്ടാ. ഏ ഇത് ഞാൻ അച്ഛന് കൊടുക്കാം. അപ്പൊ അച്ഛൻ വരുമ്പോ അച്ഛന് കൊടുക്കാം. അപ്പൊ അച്ഛന് മസില് വരട്ടെ. കല്ലുന് മസില് വരൂല്ല,
വീടും
വരൂല്ല കല്ലുന് മസില്. സ്വീറ്റ് പൊട്ടാറ്റോ തിന്നില്ലല്ലോ, കല്ലുന് മസില് വരൂല്ല,
വീടും
വരൂല്ല.
വീടും.
കല്ലുന് എങ്ങനെയാ മസില് വരിക?
ഇങ്ങനെ വച്ചിൽ വരും.
ഇത് തിന്നണ കുട്ടികൾക്കാണ് മസില് വരുള്ളൂ.
ഇങ്ങനെ വച്ചിട്ട് വരൂല.
എവിടെ മസില് വരിക? എവിടെ മസില് വരിക?
തുണ്ട്.
ചുണ്ടത്തിലാ? ചുണ്ടത്തല്ല മസില് വരിക, എവിടെയാ മസില് വരിക? ഇവിടെ. കാണിച്ചേ, കാണിച്ചേ, മസില് കാണിച്ചേ. ആ ശക്തി കാണിച്ചേ, ശക്തി, ശക്തി കാണിച്ച കല്ലിന്റെ. നിന്നിട്ട് കാണിക്ക്, നിന്നിട്ട് ശക്തി കാണിക്ക്. അയ്യോ കുറച്ച് ശക്തി കുറവുണ്ട് കല്ലോ. ഈ സ്വീറ്റ് പൊട്ടാറ്റോ തിന്നു കഴിഞ്ഞാൽ കുറച്ച് ശക്തി വരും. ഈശ്വരാ, ഇതൊന്ന് തിന്നടാ.
ഇല്ല.
ഇതൊന്ന് തിന്നടാ, ഒരു കഷ്ണം തിന്നടാ. ഒരു അമ്മയ്ക്ക് സന്തോഷത്തിന് വേണ്ടി ഒരു കടി. ഇത്രയും ഞാൻ ഉണ്ടാക്കിയതല്ലേ? ഏ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതല്ലേ കല്ലു, കല്ലുവിന് വേണ്ടിയിട്ട്. ഏ ഒരു കടി, ഒരു കടി തിന്നാ മതി. ഒരു കടി തിന്ന, ഒരു കടി കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ പോവാം. ഒരു കടി കടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടോ നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്, എന്നിട്ട് അമ്മ പോവാ. ഒരു കടി അമ്മ, ഒരു കടി കടിക്കേ. ഓടണ ഓട്ടം നോക്ക്. ഒരു കടി കടിക്ക് മുന്നേ. മിണ്ടില്ല, ഞാൻ മിണ്ടില്ല.
എനിക്ക് ആര് വേണ്ട.
നിനക്ക് ആരും വേണ്ടേ? ഏ പിന്നെ ആരാ വേണ്ടേ കല്ലുവിന്?
അമ്മ, അച്ഛ.
അമ്മ അച്ഛനും മതിയാ? ഏ എന്നാ തിന്നെ ഒരു കടി. അമ്മ പറയുന്നല്ലേ ഒരു കടി, അമ്മയുടെ സ്വത്തല്ലേടാ, ഒരു കടിടാ. ആ ഒരു കടി, ആ അമ്മയുടെ സ്വത്ത് ഒരു കടി കടിക്ക്. തിന്നോ? ആ ഓ സമാധാനം, ഒരു കടി തിന്നല്ലോ. Good girl. Taste ഇല്ലേ അത്? നല്ല രസല്ലേ? ഏ ആ ഇനി രണ്ടാമത്തെ കടി, രണ്ടാമത്തെ കടി.